വാസ്തുപ്രകാരം വളരെയേറെ പ്രാധാന്യമർഹിക്കുന്ന ഒന്നാണ് കന്നിമൂല എന്നുള്ളത് നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. അതായത് വാസ്തുപ്രകാരം നാല് ദിക്കുകളാണുള്ളത്. വടക്ക്, കിഴക്ക്, തെക്ക്, പടിഞ്ഞാറ് എന്നിങ്ങനെയാണ് ആ നാല് ദിക്കുകൾ വരുന്നത്. എന്നാൽ ഓരോ ദിശകളും പ്രദാനം ചെയ്യുന്ന ഊർജം എന്ന് പറയുന്നത് വ്യത്യസ്തമാണ്. ഇതിൽ വടക്ക് കിഴക്ക് ദിശ എപ്പോഴും പോസിറ്റീവ് ഊർജത്തെ തന്നെയാണ് പ്രതിനിധാനം ചെയ്യുന്നത്. ഇത്രയേറെ പ്രാധാന്യമർഹിക്കുന്ന ഈ വടക്ക് കിഴക്ക് ദിശ എന്ന് അറിയപ്പെടുന്നത് ഈശാനകോണ എന്നാണ്. അതുപോലെ തന്നെ വടക്ക് കിഴക്ക് ദിശയ്ക്ക് എതിർദിശകളായി വരുന്നവയാണ് തെക്ക് ദിശയും പടിഞ്ഞാറ് ദിശയും. ഈ തെക്ക് പടിഞ്ഞാറ് വരുന്ന ദിശയാണ് ഒരു വീടിൻ്റെ കന്നിമൂലയായി വരുന്നത്. വീടിൻ്റെ കന്നിമൂലയിൽ കുറച്ച് കാര്യങ്ങൾ നാം ശ്രദ്ധിക്കുമ്പോൾ ആ വീട്ടിലെ ഒരുവിധം എല്ലാ പ്രശ്നങ്ങൾക്കും തന്നെ പരിഹാരമാകും. എന്തൊക്കെ കാര്യങ്ങളാണ് നാം കന്നിമൂലയിൽ ശ്രദ്ധിക്കേണ്ടത് എന്നുള്ളതാണ് ഇന്നത്തെ അധ്യായത്തിൽ നാം പരാമർശിക്കുവാൻ പോകുന്നത്. ഇതുകൂടാതെ ചില ചെടികൾ നമ്മൾ കന്നിമൂലയിൽ വെച്ചുപിടിപ്പിക്കുന്നതും അവ നല്ല രീതിയിൽ വളരുന്നതും പൂവിടുന്നതും ഒക്കെ നമുക്ക് അതീവ ശുഭകരമായ ഫലങ്ങൾ നൽകുന്നവയാണ്. അതിനെപ്പറ്റിയും നാം ഇന്നത്തെ അധ്യായത്തിൽ വിശദീകരിക്കുന്നുണ്ട്. എല്ലാവർക്കും ഇന്നത്തെ അധ്യായത്തിലേക്ക് സ്വാഗതം. മറ്റ് ദിശകളുമായി താരതമ്യം ചെയ്യുമ്പോൾ ഏറ്റവും അധികം നാം ശ്രദ്ധ ചെലുത്തേണ്ട ഒരു ദിശ എന്ന് പറയുന്നത് കന്നിമൂലയാണ്. എന്തുകൊണ്ടെന്നാൽ മറ്റ് ദിശകൾ എല്ലാം ദേവന്മാർ ഭരിക്കുമ്പോൾ കന്നിമൂലയുടെ അധിപൻ എന്ന് പറയുന്നത് അസുരനാണ്. അതിനാൽ തന്നെ നാം കന്നിമൂലയിൽ വരുത്തുന്ന ചെറിയ തെറ്റുകൾ പോലും വളരെ വലിയ ദൂഷ്യഫലങ്ങളായിരിക്കും നൽകുന്നത്. പണ്ട് കാലം തൊട്ടേ നാം കന്നിമൂലയ്ക്ക് പ്രാധാന്യം നൽകുന്നുണ്ടെങ്കിലും മിക്ക ആളുകളും ഇപ്പോഴും കന്നിമൂലയിൽ ചെയ്യരുതാത്ത കാര്യങ്ങൾ ചെയ്യുകയും കന്നിമൂലയ്ക്ക് നൽകേണ്ട അത്ര പ്രാധാന്യം നൽകാതിരിക്കുകയും ചെയ്യുന്നുണ്ട്. ഒരുപക്ഷേ ഇത് നിങ്ങളുടെ അറിവില്ലായ്മ കൊണ്ടായിരിക്കാം. അതിനാൽ തന്നെയാണ് നാം ഇടയ്ക്കിടെ കന്നിമൂലയെപ്പറ്റി വ്യക്തമായി പ്രതിപാദിക്കുന്നത്. നിങ്ങളുടെ വീടുകളിൽ രോഗങ്ങൾ വിട്ടൊഴിയാതെ ഇരിക്കുകയും എന്തൊക്കെ ചെയ്താലും സാമ്പത്തികമായി ബുദ്ധിമുട്ടുകളൊക്കെ അനുഭവിക്കേണ്ടി വരികയും ഒക്കെ ചെയ്യുന്നത് ഒരുപക്ഷേ നിങ്ങൾ കന്നിമൂലയിൽ ചെയ്യുന്ന എന്തെങ്കിലും ഒരു തെറ്റുകൊണ്ടാവാം. അതിനാൽ നാം ഇതിൽ പറയുന്ന കാര്യങ്ങൾ തുടക്കം മുതൽ അവസാനം വരെ കൃത്യമായി കേട്ടതിന് ശേഷം ഇതിലെന്തെങ്കിലും തെറ്റുകൾ നിങ്ങൾ ചെയ്യുന്നുണ്ടോ എന്നുള്ള കാര്യം ഒന്ന് ഉറപ്പുവരുത്തുക.
കന്നിമൂലയിൽ നിങ്ങൾ ഏറ്റവും പ്രധാനമായി ശ്രദ്ധിക്കേണ്ട ഒരു വസ്തുത എന്ന് പറയുന്നത് കന്നിമൂല ഏറ്റവും വൃത്തിയോടുകൂടി സൂക്ഷിക്കണം. അതിനി കന്നിമൂലയിൽ കിടപ്പ് മുറിയാണ് വരുന്നതെങ്കിലും അതുപോലെ തന്നെ കന്നിമൂല വരുന്ന ഭാഗത്ത് എന്തു തന്നെയായാലും നിങ്ങൾ വൃത്തിയോടെ സൂക്ഷിക്കുക. ചിലപ്പോൾ നിങ്ങൾ പ്രധാന കിടപ്പ് മുറിയായിട്ടായിരിക്കാം എടുത്തിട്ടുള്ളത്. ആ മുറി അതീവ വൃത്തിയോടുകൂടി സൂക്ഷിക്കുക. ചപ്പുചവറുകളൊന്നും ആ മുറിയിൽ പാടുള്ളതല്ല. ഇനി അഥവാ കുട്ടികൾക്കുള്ള മുറിയായിട്ടും ചിലർ കന്നിമൂലയിലെ മുറി എടുക്കാറുണ്ട്. എന്നാൽ കന്നിമൂലയിൽ വരുന്ന മുറി കുട്ടികൾക്ക് കൊടുക്കാതിരിക്കുന്നതാണ് ഏറ്റവും ഉത്തമം. എന്തുകൊണ്ടെന്നാൽ കുട്ടികൾക്ക് മുതിർന്നവരെ പോലെ കന്നിമൂലയുടെ പ്രാധാന്യമൊന്നും മനസ്സിലാവില്ലല്ലോ. അതിനാൽ തന്നെ വൃത്തിയായി സൂക്ഷിക്കുവാനും അവർക്ക് അറിയില്ല. ആയതിനാൽ കന്നിമൂല വരുന്ന കിടപ്പ് മുറി വീട്ടിലെ മുതിർന്നവർ ഉപയോഗിക്കുന്നതാണ് ഏറ്റവും ഉചിതം. എങ്ങനെയൊക്കെയാണെങ്കിലും കന്നിമൂലയിൽ വരുന്ന മുറിയും പുറം ഭാഗങ്ങളുമൊക്കെ ഏറ്റവും വൃത്തിയോടെ വേണം നിങ്ങൾ പരിപാലിക്കുവാൻ. മറിച്ച് നിങ്ങൾ കന്നിമൂല വൃത്തിഹീനമായിട്ടാണ് ഇട്ടിരിക്കുന്നത് എങ്കിൽ ദാരിദ്ര്യവും കഷ്ടപ്പാടുകളും ആ വീട്ടിൽ നിന്ന് ഒഴിഞ്ഞു പോവുകയില്ല എന്നുള്ളത് വാസ്തവമായിട്ടുള്ളൊരു കാര്യമാണ്. അടുത്തതായി കന്നിമൂലയിൽ ശ്രദ്ധിക്കേണ്ട കാര്യമെന്ന് പറയുന്നത് ജലം കെട്ടിക്കിടക്കുന്നതോ അതുപോലെ കന്നിമൂല വരുന്ന ഭൂമി കുഴിക്കുന്നതോ ആയ പ്രവൃത്തികളൊന്നും ചെയ്യുവാൻ പാടുള്ളതല്ല. വൃത്തിഹീനമായി ജലം കെട്ടിക്കിടക്കുന്നത്, കിണർ കുഴിക്കുന്നത്, പുതിയ റോഡുകൾ പണിയുന്നത്, സേഫ്റ്റി ടാങ്കുകൾ പണിയുന്നത്, മഴക്കുഴികൾ പണിയുന്നത്, ഇത്തരത്തിലുള്ള ഒരു കാര്യങ്ങളും കന്നിമൂലയിൽ പാടുള്ളതല്ല. ഇപ്രകാരം നിങ്ങൾ ചെയ്യുന്നത് ആ വീട്ടിലുള്ളവരുടെ മനസ്സമാധാനം തകരുവാനും കുടുംബകലഹങ്ങളൊക്കെ വിട്ടുമാറാതെ കുടുംബങ്ങളിൽ വന്ന് ഭവിക്കുവാനുമൊക്കെ ഇടയാക്കും. അതുപോലെ തന്നെ കന്നിമൂലയിൽ ബാത്റൂം വരുന്നതും ശുഭകരമല്ല. സേഫ്റ്റി ടാങ്കുകൾ കന്നിമൂലയിൽ നിന്ന് മാറ്റി വേറെ സ്ഥലത്ത് വേണം പണിയുവാൻ. എന്നാൽ കന്നിമൂലയിലെ കിടപ്പുമുറിയോട് ചേർന്ന് അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നതിൽ പ്രശ്നങ്ങളൊന്നും തന്നെയില്ല. ഈ ഒരു കാര്യം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഈ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കാതെ ബാത്റൂം കന്നിമൂലയിൽ പണിയുകയാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ എന്തെന്നില്ലാത്ത ഒരു അനിശ്ചിതത്വം നിലനിൽക്കുകയും ഒരു മുങ്ങിയ തോണി പോലെയായിരിക്കും ജീവിതം മുന്നോട്ട് പോവുക. അതുപോലെ തന്നെ നാം ആദ്യം പറഞ്ഞതുപോലെ കന്നിമൂലയിൽ ചില പ്രത്യേക ചെടികൾ നടുന്നതും പരിപാലിക്കുന്നതുമൊക്കെ അതീവ ശുഭകരമാണ്. എന്നാൽ ഇപ്രകാരം കന്നിമൂലയിൽ ചെടികൾ നട്ടുപിടിപ്പിക്കുമ്പോൾ ചില കാര്യങ്ങൾ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടതായിട്ടുണ്ട്. മഞ്ഞ നിറമുള്ള ചെടികളാണ് കന്നിമൂലയിൽ നടുവാൻ ഏറ്റവും ഉത്തമമായിട്ടുള്ളത്. ഇപ്രകാരം കന്നിമൂലയിൽ നടുവാൻ ഏറ്റവും ഉത്തമമായിട്ടുള്ള ഒരു ചെടിയാണ് മുക്കൂറ്റി എന്ന് പറയുന്നത്. എന്നാൽ മുക്കൂറ്റി കന്നിമൂലയിൽ മാത്രമായി നടുവാനും പാടുള്ളതല്ല.
കിഴക്ക് ദിശയിലോ വടക്ക് ദിശയിലോ മുക്കൂറ്റി ഉണ്ടെങ്കിൽ മാത്രമേ കന്നിമൂലയിൽ നടുവാൻ പാടുള്ളൂ. എന്നാൽ മുക്കൂറ്റി വടക്ക് ദിശയിലും കിഴക്ക് ദിശയിലും വെച്ച് പിടിപ്പിച്ചതിന് ശേഷം കന്നിമൂലയിലും നട്ടു വളർത്തുന്നത് ഏറ്റവും ശുഭകരമാണ്. ഇപ്രകാരം മുക്കൂറ്റി കന്നിമൂലയിൽ വളർത്തിയാൽ നിങ്ങളുടെ വീട്ടിലെ തടസ്സങ്ങൾ, അതായത് ഇത്രയും നാൾ ചെയ്യണമെന്ന് ആഗ്രഹിച്ചിട്ടും നടക്കാതിരുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ലഭിക്കുവാനും ഇടയാകും. സന്താന സൗഭാഗ്യവും ഇതിൽ ഫലമായി പറയുന്നുണ്ട്. രണ്ടാമത്തെ കന്നിമൂലയിൽ നടുവാൻ ഏറ്റവും ഉചിതമായത് അല്ലെങ്കിൽ ഉത്തമമായ ഒരു ചെടിയാണ് കണിക്കൊന്ന. കണിക്കൊന്ന കന്നിമൂലയിൽ നടുകയും അവ പൂവിടുകയും ചെയ്യുന്നത് ആ വീട്ടിൽ നിന്ന് ദാരിദ്ര്യം പടിയിറങ്ങി സമ്പത്തും സമൃദ്ധിയുമൊക്കെ വന്നു നിറയുവാനിടയാക്കുന്നു. മൂന്നാമതായി കന്നിമൂലയിൽ നടുവാൻ ഏറ്റവും ഉത്തമമായ ചെടി മഞ്ഞ ഓർക്കിഡാണ്. മഞ്ഞ ഓർക്കിഡുകൾ സമ്പത്തിനെയും സമൃദ്ധിയെയും സൂചിപ്പിക്കുന്ന ഒരു സസ്യം തന്നെയാണ്. കന്നിമൂലയിൽ ഇവ നടുന്നതും നല്ല രീതിയിൽ പരിപാലിക്കുന്നതും നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഐശ്വര്യങ്ങളും സമൃദ്ധിയും വന്നു ചേരുവാനിടയാക്കുന്നു. ഇത്തരത്തിൽ നിങ്ങൾ കന്നിമൂലയിൽ ചെടികൾ നടുമ്പോൾ ചെടിച്ചട്ടിയിൽ വയ്ക്കുവാൻ കഴിയുന്ന രീതിയിലുള്ള ചെടികളൊക്കെ മഞ്ഞ ചെടിച്ചട്ടിയിൽ വയ്ക്കുന്നതാണ് ഏറ്റവും ഉത്തമം. ഇപ്രകാരം നിങ്ങൾ കന്നിമൂലയിൽ ചെടികൾ നടുമ്പോൾ മുള്ളുള്ളതും കരിഞ്ഞതുമായ ചെടികൾ കന്നിമൂലയിൽ വയ്ക്കാതിരിക്കാൻ പ്രത്യേകമൊന്ന് സൂക്ഷിക്കുക. ഇപ്രകാരം ചെയ്യുന്നത് നെഗറ്റീവ് ഊർജത്തെ ആകർഷിക്കുകയും വീട്ടിലേക്ക് വരുന്ന നല്ല കാര്യങ്ങളെ തടസ്സപ്പെടുത്തുകയും ചെയ്യുന്നു. അതുപോലെ തന്നെ കന്നിമൂലയിലുള്ള മുറികളിൽ വലിയ അലമാരകൾ വയ്ക്കുന്നതും പണം പെട്ടികളിലാക്കി വയ്ക്കുന്നതും വിലപിടിപ്പുള്ള വസ്തുക്കൾ വയ്ക്കുന്നതുമൊക്കെ ഏറ്റവും ഉത്തമമാണ്. ഇപ്രകാരം ചെയ്യുന്നത് വീട്ടിലേക്കുള്ള സമ്പത്തിൻ്റെ അല്ലെങ്കിൽ സമ്പാദ്യത്തിൻ്റെ വരവ് അധികരിക്കുവാനും ചിലവ് കുറയ്ക്കുവാനുമൊക്കെ ഇടയാക്കും. ഞാനിപ്പോൾ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങളെല്ലാവരും കന്നിമൂലയിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. ഈശ്വരൻ നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ പ്രത്യേക പ്രാർത്ഥനാ വിഷയങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അത് നിങ്ങളുടെ പേരുകൾ സഹിതം ഒന്ന് എഴുതി അറിയിക്കുക. നാം നമ്മളുടെ പൂജകളിലും പ്രാർത്ഥനകളിലുമൊക്കെ നിങ്ങളുടെ പേരുകൾ സഹിതം ഉൾപ്പെടുത്തുന്നതായിരിക്കും. എല്ലാവർക്കും നന്ദി, നമസ്കാരം.